എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ്, സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
കുറുപ്പംപടിയിൽ കാറ്റിലും മഴയിലും കോഴി ഷെഡ് നിലം പൊത്തി.
കുറുപ്പമ്പടി ഓടേക്കാലിയിൽ വൻമഴയിലും കാറ്റിലും കോഴിഷെഡ് തകർന്നു വീണു. ഓടേക്കാലി ബേക്കാമാലിൽ സാജു പോളിന്റെ 3500 ചതുരശ്ര അടി വലിപ്പമുള്ള കോഴിഷെഡാണ് നിലംപൊത്തിയത്. തീറ്റപാത്രങ്ങൾ, വെള്ളപ്പാത്രങ്ങൾ, പ്ലംബിംഗ്, വയറിംഗ്, ഡ്രസ് വർക്കുകൾ എന്നിവ പൂർണ്ണമായും നാമാവശേഷമായിട്ടുണ്ട്. 3000-ത്തിലേറെ കോഴികൾ വളർത്തുന്ന ഷെഡിൽ കഴിഞ്ഞ ദിവസം കയറിപ്പോയതിനു ശേഷം 1500-ലേറെ കോഴികൾ നിലവിലുണ്ടായിരുന്നു. ആകെ 4 ലക്ഷത്തിലേറെ രൂപയുടെ നാശനഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. സൂപ്പർ ടാക്സിനേക്കാൾ കൂടിയ സർക്കാർ നികുതി, വൈദ്യുതി തുക, കൂടിയ തീറ്റവില, വർഷാവർഷം ഷെഡിന് വേണ്ടി വരുന്ന പരിപാലന ചെലവ് എന്നിവ മൂലം കോഴി കർഷകർ നടുവൊടിഞ്ഞ സ്ഥിതിയിലാണ്. പെരുമഴയിലും കാറ്റിലും ഷെഡിന് സംഭവിക്കുന്ന തകർച്ചയും നാശനഷ്ടങ്ങളും മൂലം കോഴി കർഷകർ പൊതുവെ ദുരിതക്കയത്തിലാണ് മുന്നോട്ട് പോകുന്നത്. News bureau, Kuruppampady.